ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കേറി ലാലേട്ടൻ ചിത്രം ഹൃദയപൂർവ്വം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Cine Media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന്റെ ആദ്യ ദിന കേരള കളക്ഷൻ റിപ്പോർട്ടും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി സത്യൻ അന്തിക്കാട് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ. ഓണച്ചിത്രങ്ങളിൽ മികച്ച അഭിപ്രായങ്ങളും മികച്ച ചിത്രമായിട്ട് മാറാൻ ചിത്രത്തിന് സാധിക്കുന്നുണ്ട്. ലാലേട്ടനോടൊപ്പം തന്നെ മാളവിക മോഹനും സംഗീത് പ്രതാപ്, സംഗീത സിദ്ദിഖ്, ബാബുരാജ്, ലാലു അലക്സ് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളും അണിനിരന്നിട്ടുണ്ടായിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 3 കോടി 26 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് 60 ലക്ഷം രൂപയും ഓവർസീസിൽ നിന്നായിട്ട് 4 കോടി 70 ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 8 കോടി 55 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.